മലയാളി പ്രേക്ഷകർ കാത്തിരിക്കുന്ന ദൃശ്യം സിനിമയുടെ മൂന്നാം ഭാഗം തയ്യാറായി വരുന്നു. ജീത്തു ജോസഫ് തന്നെയാണ് സിനിമ ഒരുക്കുന്നത്. ജോർജ് കുട്ടി എന്ന നാലാം ക്ലാസ്സുകാരന്റെ ബുദ്ധികൂർമ്മതയെക്കുറിച്ചാണ് ഒന്നാം ഭാഗത്തിലും രണ്ടാം ഭാഗത്തിലും കാണിച്ചിട്ടുള്ളത്. ഒരു മർഡർ അറിയാതെ ചെയ്തു പോകുന്നതും തന്റെ കുടുംബത്തെ രക്ഷിക്കാനായി പഴയ തെളിവുകൾ നശിപ്പിച്ച് പുതിയ തെളിവുകൾ ഉണ്ടാക്കുകയുമാണ് അതിസമർത്ഥനായ ജോർജ് കുട്ടി. മൂന്നാം ഭാഗം ഉണ്ടാകുമെന്ന സൂചന നൽകിക്കൊണ്ട് ജീത്തു ജോസഫ് സിനിമയുടെ മൂന്നാം ഭാഗത്തിന്റെ സാധ്യതകളെ തുറന്നിട്ടുകൊണ്ട് ഒരു ഇന്റർവ്യൂവിൽ സംസാരിക്കുകയുണ്ടായി. ദൃശ്യം 3-ന്റെ ക്ലൈമാക്സ് തന്റെ കയ്യിലുണ്ടെന്നും ആ ക്ലൈമാക്സിലേക്ക് എത്തണമെങ്കിൽ കുറെ കാര്യങ്ങൾ അതിനു മുന്നേ നടക്കണമെന്നും അത് ഒത്തുവന്നാൽ ഉറപ്പായും മൂന്നാം ഭാഗം സംഭവിക്കുമെന്നുമാണ് ജിത്തു ജോസഫ് പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ ഈ ഇന്റർവ്യൂ വൈറലായി മാറിയിരുന്നു. ദൃശ്യത്തിന്റെ ഒന്നാം ഭാഗത്തിൽ ഒരു ത്രില്ലർ ക്ലൈമാക്സും രണ്ടാം ഭാഗത്തിൽ അതിലും മികച്ച കിളി പറത്തുന്ന ക്ലൈമാക്സും കാണാൻ പറ്റിയെങ്കിൽ മൂന്നാം ഭാഗത്തിൽ അതിലും മികച്ച ക്ലൈമാക്സ് പ്രതീക്ഷിച്ചിരിക്കുകയാണ് പ്രേക്ഷകർ. പോലീസ് എത്രയൊക്കെ ശ്രമിച്ചിട്ടും ജോർജ് കുട്ടിയെ കുടുക്കാൻ സാധിക്കുന്നില്ല. ലാലേട്ടന്റെ ഒരു സിനിമയിൽ പറഞ്ഞ ഡയലോഗ് "ഞാൻ ഊരും" എന്ന് പറഞ്ഞ പോലെ കോടതിയിൽ നിന്നും നിഷ്പ്രയാസം ഊരുന്ന ജോർജ് കുട്ടി മൂന്നാം ഭാഗത്തിൽ എങ്ങനെ ഊരുമെന്ന് ചിന്തിക്കുകയാണ് പ്രേക്ഷകർ. എന്തായാലും ഇനി ഒരു കാര്യത്തിനേ ചാൻസ് ഉള്ളൂ. മരിച്ച വരുണിന്റെ സ്കെൽറ്റൻ നശിപ്പിക്കുന്നത് ആരോ ഒരാൾ കാണുകയും അത് വീഡിയോ ഷൂട്ട് ചെയ്ത് തെളിവായി കാണിക്കുന്നതും പതിവ് പോലെ പോലീസുകാരെ മണ്ടന്മാരാക്കിക്കൊണ്ട് നിഷ്പ്രയാസം കോടതിയിൽ നിന്നും രക്ഷപ്പെടുന്നതുമായിരിക്കാം മൂന്നാം ഭാഗത്തിൽ. മൂന്നാം ഭാഗത്തിന്റെ ആ ബ്രില്യന്റ് ക്ലൈമാക്സ് കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും, അത് ഡയമണ്ട് പറയുമ്പോൾ.
മനസ്സിലെ വികാരങ്ങൾ ഡയമണ്ടിനൊപ്പം പറയൂ, മലബാറിലേക്ക് വരൂ.
ഇപ്പോൾ നേടൂ മൈൻ ഡയമണ്ട് ഫെസ്റ്റിവലിലൂടെ ഡയമണ്ട് വിലയിൽ 25% വരെ ഓഫ്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Newstaglive TV subscribe ചെയ്യുക.